ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പേരാവൂർ കുനിത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഷോബിൻ കൊല്ലക്കൊമ്പിൽ എന്ന് പറഞ്ഞ പ്രവാസിയുടെ ഒരു റംബൂട്ടാൻ തോട്ടമാണ്. നല്ല മധുരമുള്ള റംബൂട്ടാൻ, അടിപൊളി. അപ്പോൾ ഈ ഒരു റംബൂട്ടാൻ്റെ വിശേഷങ്ങളും അതുപോലെ ഈ റംബൂട്ടാൻ്റെ തൈകൾ എങ്ങനെ ഇവിടെ കിട്ടും, അതുപോലെ എങ്ങനെ ഇതിനെ വളർത്തുന്നു, അതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു റംബൂട്ടാൻ്റെ വിശേഷം ശോഭിൻ ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയെടുക്കാം. പ്രേക്ഷകർ, നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ, അതായത് റംബൂട്ടാൻ ഫാമിൻ്റെ ഓണറായ ശോഭി ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശോഭി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ശോഭി ചേട്ടാ, ഈ ഒരു റംബൂട്ടാൻ ഫാം നടത്താനായിട്ട് അല്ലെങ്കിൽ തുടങ്ങാനായിട്ട് എന്താണ് സാഹചര്യം, എങ്ങനെയാണ്?
കൃഷിയോടുള്ള താല്പര്യം തന്നെയാണ്. എനിക്ക് പാരമ്പര്യമായിട്ട് വീട്ടിൽ കൃഷി ചെയ്യുന്ന ആളുകളാണ്. ഫാദറിനും മദറിനൊക്കെ ജോലി ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ കൂടെ തന്നെ കൃഷി, റബ്ബറും മറ്റ് കൃഷികളൊക്കെ വീട്ടിലും അതിന് അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഓൾറെഡി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം കൃഷി കണ്ടു തന്നെയാണ് വളർന്നത്. പഠിച്ചതുകൊണ്ട് മറ്റ് ജോലി, ബിസിനസ് കാര്യങ്ങളിലേക്കൊക്കെ പോയി നമ്മുടെ ഒരു ജീവിതമാർഗം അങ്ങനെ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് നീക്കി. പക്ഷെ പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടെങ്കിലും കൃഷി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ആണ് ഇവിടെ എത്തിപ്പെട്ടതും. ഇവിടെ എത്തിപ്പെട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലം ജസ്റ്റ് ചുമ്മാ ഒന്ന് വന്ന് വിൽക്കാനുള്ളൊരു സ്ഥലമായിരുന്നു. വന്ന് കണ്ടു. വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മണ്ണ് കണ്ടപ്പോൾ നല്ല അടിപൊളി മണ്ണാണ്. മണ്ണ് കണ്ടപ്പോഴേ ആക്ച്വലി തീരുമാനിച്ചു ഇത് വാങ്ങിക്കാം. അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നീട്, അല്ലെങ്കിൽ അത് വാങ്ങാനുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നീട് നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാമെന്ന്. റബ്ബറിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, റബ്ബർ ഒരു കൃഷി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഓക്കെ അതൊരു സ്ഥിരമായ ഒരു ആദായ മാർഗമാണ്. പക്ഷേ കൃഷി എന്നുള്ള രീതിയിൽ ഒരു കർഷകന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഒരു റബ്ബർ കൃഷിയിൽ.
ശോഭി ചേട്ടന് ഇതിന് മുമ്പ്, അതായത് ഈ ഒരു കൃഷി തുടങ്ങുന്ന മുമ്പ് എവിടെയായിരുന്നു? അതായത് നമ്മുടെ ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അതോ?
എനിക്ക് എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടാണ്. ഞാൻ കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞ എഞ്ചിനീയറാണ്. അപ്പോൾ 2005 മുതൽ 2011 വരെ ഞാൻ ദുബായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
അപ്പോൾ ആ സമയത്ത് വീട്ടിൽ പേരൻസ് ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല ആ സമയത്ത്. അപ്പോൾ കല്യാണം കഴിക്കാനുള്ള പ്രായമാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഇവർ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരികയും നാട്ടിൽ എനിക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ തന്നെ ആയിരുന്നു. ഇവിടെ കോളയാടാണ് സ്ഥലം. അപ്പോൾ അവിടെ തന്നെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് പിന്നീട് വീണ്ടും ഈ കൃഷി ഒക്കെ ഒന്ന് തുടങ്ങണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം വന്നത്.
അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഫാം അല്ലെങ്കിൽ റംബൂട്ടാൻ ഫാം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
റംബുട്ടാൻ കൃഷി കേരളത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കാലഘട്ടത്തിൽ ചെയ്യാനായിട്ട്, ലാഭകരമായിട്ട് ചെയ്യാനായിട്ട് ഏറ്റവും സാധ്യതയുള്ളൊരു കൃഷിയാണ് റംബുട്ടാൻ കൃഷി. പക്ഷേ ഇത് ഒരു കൃഷി ചെയ്യുന്ന ആളുടെ നല്ല രീതിയിലുള്ള അധ്വാനവും ശ്രദ്ധയും ആവശ്യമുള്ള കൃഷിയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു റബ്ബർ കൃഷി നടത്തുന്ന അതേ ലാഘവത്തിൽ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പ്രയാസമായിരിക്കും. കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട വളങ്ങൾ ചെയ്യണം, നല്ല രീതിയിൽ ജലസേചനം നടത്തണം, നമ്മൾ ചെയ്യേണ്ട രീതിയിൽ ഈ മരങ്ങളെ നന്നായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇത്രയും നമുക്ക് മെച്ചമായിട്ട് നമുക്ക് കേരളത്തിൽ ചെയ്യാവുന്ന മറ്റ് കൃഷി രീതികൾ കുറവാണ്.
അപ്പോൾ നമുക്കിവിടെ സെക്യൂരിറ്റി, ഇത് പഴങ്ങളൊക്കെ മൃഗങ്ങളും മറ്റ് പക്ഷികളും. അപ്പോൾ ഈ ഒരു രണ്ട് മരം മാത്രം എന്താണ് പിന്നെ ഓപ്പൺ ആക്കി വെച്ച് ബാക്കിയൊക്കെ എല്ലാത്തിനും നെറ്റിട്ട് വെച്ചിട്ടുണ്ട്.
അല്ല, ഇത് കിളികളൊക്കെ പറിക്കുകയാണെങ്കിൽ കൊത്തി കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ മയിലൊക്കെ ഉണ്ട്.
ആ
മയിലൊന്നും നമുക്കങ്ങനെ ഉപദ്രവം വരുത്താറില്ല.
ആ ആ
ഇത് കുറച്ചിങ്ങനെ ഉള്ളിലോട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ മയിലുകൾ ഇഷ്ടം പോലെയുണ്ട്.
ആ
അപ്പം കുറച്ച് കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഓപ്പണാക്കി ഇട്ടതാണ്.
ആ
നമുക്ക് ബാക്കിയുള്ള ഇതെല്ലാം നമ്മൾ വലയിട്ട് പ്രൊട്ടക്ട് ചെയ്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഞാനിവിടെ വന്നപ്പോൾ ഒരു 5-6 എണ്ണം ഞാൻ പറിച്ചു കഴിച്ചു. അപ്പോൾ ഇനിയും കഴിക്കാനുള്ള കൊതി ഉണ്ട്. അപ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റ്, അതായത് നാച്ചുറൽ ഫ്രൂട്ട് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ചാണകവും മറ്റു വെള്ളവും മാത്രം കൊടുക്കുന്ന, വേറെ വളങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് N18 എന്ന് പറയുന്ന വെറൈറ്റിയിലുള്ള മരങ്ങൾ മാത്രമാണ് ഈ ഫാമിലുള്ളത്. N18-ൻ്റെ പ്രത്യേകത 18 വരുന്നത് ഒരു മലേഷ്യൻ വെറൈറ്റിയാണ്. 18 വരുന്നത് ബേസിക്കലി 18 ഫ്രൂട്ട് ചേർന്നാൽ 1 കിലോ ആകുമെന്നാണ് കണക്ക്. പക്ഷേ 18 മുതലൊരു 25 പഴങ്ങൾ ചേർന്നാൽ നോർമലി നമുക്കിവിടെ 1 കിലോ ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നാടൻ ഇനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ നാടൻ പണ്ട് മുതലെയുള്ള നാടൻ മരങ്ങളിൽ ഫ്രൂട്ട് കണ്ടാൽ നല്ല ഭംഗിയായിരിക്കും, ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നമുക്കതിൻ്റെ ആ കുരുവിൽ നിന്ന് ആ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഇളകി വരില്ല. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ നാവിലിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കും, നമുക്കതിൻ്റെ ഒരു മധുരമൊന്നും പ്രോപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ശരിക്കും പൾപ്പ് ശരിക്കും ഇളകി വരും. കൊമേഴ്ഷ്യലി ഏറ്റവും വയബിൾ ആയിട്ടുള്ളതും നമുക്ക് ഷെൽഫ് ലൈഫ്, ഫ്രൂട്ടിൻ്റെ ഷെൽഫ് ലൈഫ് ഏറ്റവും കൂടുതലുള്ളതും ഇപ്പോഴത്തെ ഒരു ഇതിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ഇനങ്ങളിൽ ഏറ്റവും നല്ലത് N18 ആണ്. അപ്പോൾ കൊമേഴ്ഷ്യലി നമുക്കൊരു ആദായത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് N18 എന്ന് പറയുന്ന ഇനം തന്നെയാണ്.
അപ്പോൾ ഇതിൻ്റെ തൈകൾ എവിടെയാണ് കിട്ടുന്നത്?
തൈകൾ ഞങ്ങളിപ്പോൾ വാങ്ങിച്ചത്, ഞങ്ങൾ നട്ടിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി ഹോം ഗ്രൗണ്ട് നേഴ്സറിയിൽ നിന്ന് നേരിട്ട് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് പ്ലാന്റ് ചെയ്യുക ചെയ്തത്. ഞങ്ങൾ ചെയ്തത് കുറച്ച് പ്രായമുള്ള തൈകൾ നമ്മൾ കൊണ്ടുവന്ന് ഞങ്ങൾ തന്നെ ഒരു ചെറിയ നഴ്സറി പോലെയാക്കി ഞങ്ങൾ പരിപാലിച്ച് ലാൻഡ് ഒക്കെ റെഡിയായി ഫുള്ള് ഡെവലപ്പായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ഈൽഡ് എടുക്കാൻ പറ്റി. ഞങ്ങൾ നട്ടു, ആദ്യത്തെ വർഷം തന്നെ പൂവിട്ടു. പക്ഷേ ഞങ്ങളത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. കാരണം മരങ്ങൾക്ക് കുറച്ചുകൂടെ വലിപ്പമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്തത്. സെക്കൻഡ് ഇയർ മുതൽ, അതായത് നട്ട് രണ്ടാം വർഷം മുതൽ, കഴിഞ്ഞ വർഷം ഞങ്ങൾ ആദ്യത്തെ ഈൽഡ് എടുത്തു. ഇതിപ്പോൾ മൂന്നാം വർഷമാണ്, നട്ടിട്ട് മൂന്നാം വർഷമാണ്.
അപ്പോൾ പ്രേക്ഷകരെ, നമ്മളിപ്പം കണ്ടു ശോഭിച്ചേട്ടൻ്റെ ഈ ഒരു കൃഷിയോടുള്ള താല്പര്യവും അതുപോലെ തന്നെ പൊതു ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത് വിഷം ചേർത്തിട്ടുള്ളതല്ല, നല്ല ഒരു നമ്മുടെ ശരീരത്തിന് ഹാനികരമല്ലാത്ത രീതിയിലുള്ള പഴങ്ങൾ കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നമുക്കിവിടെ കാണാമായിരുന്നു ചാണകം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉണങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിന് തടത്തിൽ ഇതിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഒരു റംബൂട്ടാൻ ഫ്രൂട്ട്സ് കാണുന്നവരൊക്കെ ചേട്ടാ, ഇത് നമുക്ക് ഇതിൻ്റെ ബ്രാൻഡ് എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഈ കൃഷി ഇപ്പോൾ എക്സ്പാൻഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. അടുത്തൊരു 3 വർഷത്തിൽ നമ്മളൊരു 1500 പ്ലാന്റ്സും കൂടി പ്ലാന്റ് ചെയ്ത് ആ രീതിയിൽ എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിലാണുള്ളത്. അതിൻ്റെ വർക്കിന് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ അങ്ങനെ ഒരു ബ്രാൻഡ്, ശോഭിച്ചേട്ടൻ്റെ ഒരു ബ്രാൻഡും കൂടെ അത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഇല്ല. പക്ഷേ ആ ബിന്ദു വെച്ച് നമ്മളെ ഇത് ഓരോ കൊലകളും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ വർഷം അത്യാവശ്യം കുറച്ച് കായ്ച്ച ഒരു മരമാണിത്. ഇതേപോലെ എല്ലാ മരങ്ങളിലും കായ ഉണ്ടാകുകയാണെങ്കിലാണ് ഫുള്ളായിട്ട് നമ്മളെ ഫാം നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഈ ഒരു മരത്തിൽ മാത്രമേ കുറച്ചുണ്ടായിട്ടുള്ളൂ. കണ്ടാ നമുക്കിതാ ഇതൊരു ഫുൾ ഇതുപോലെയുള്ള കൊലകൾ നിറയെ ഉണ്ടാകുകയാണെങ്കിൽ മാത്രമാണ് ഒരു മരത്തിൻ്റെ ഏകദേശം ഏവറേജ് നമുക്ക് കിട്ടുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള നമ്മൾ ഫലവൃക്ഷ ഫാമുകളൊക്കെ നടണമെങ്കിൽ നമുക്ക് സെക്യൂരിറ്റി അത്യാവശ്യമാണ്. ഇന്നത്തെ ഒരു നമ്മുടെ ന്യൂ ജെൻ സെക്യൂരിറ്റി ക്യാമറയാണ് ഇവിടെ കംപ്ലീറ്റ് ക്യാമറയാണ് ഈ ഒരു ഇത് ഫാമിനെ കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു ഒറ്റ കൊല 1.5 കിലോ ഭാരമുണ്ട്. നമുക്ക് അറിയാം, ഇതെല്ലാം ഇത് ഒന്നോ രണ്ടോ ഒക്കെ ഇത് കേടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ എല്ലാം നല്ല ഫ്രഷ് സാധനമാണ്. ഈ ഒരു കൊട്ടയില്ലേ എത്ര കൊള്ളും?
15 കിലോ.
15 കിലോ. അതായത് ഈ ഒരു കൊട്ട നിറച്ചുവാണ് ഇങ്ങനെ
ആ, ഫുള്ള് ഇങ്ങനെ നിറച്ചു എടുക്കുവാണെങ്കിൽ 15 കിലോ ഉണ്ടാവും.
15 കിലോ ആണ് തൂക്കം അല്ലേ?
ആ.
അപ്പോൾ ഈ ഇല കൂടെ വെക്കുമോ?
ഇല കുറച്ച് വെക്കും, കാരണം ഇതിന് കുറച്ച് വാടാതിരിക്കണ്ടി.
ആ ആ ഹാ ഹാ. അപ്പോൾ പ്രേക്ഷകരെ, കുറച്ച് ഇല ഇതിൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ
കടകളിൽ ഇങ്ങനെ തൂക്കിയിടാനും കൂടിയാണ് ഒരു ഷോയ്ക്ക്.
കാണാനൊരു ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ ഇത് വാട്ടം, അതായത് ഇതിന് വാട്ടം കുറച്ച് കുറയും. കാരണം ഇത് ഒരാഴ്ചയോളം നിൽക്കും ഈ ഒരു പഴം.
കടക്കാർ പറയുന്നുണ്ട് ഇല വെക്കണമെന്ന്.
ആ, അത് ഇലയോടെയാണ് കാണാൻ രസം. അപ്പോൾ മുഴുവൻ ഇലയും അതുകൊണ്ടാണ് കട്ട് ചെയ്യാത്തത്. നമ്മുടെ ബിന്ദു ചേച്ചി ഇതാ മരത്തിൻ്റെ അത് അറ്റത്ത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നമുക്ക് ഈ വല മാറ്റി കഴിഞ്ഞാൽ ബിന്ദു ചേച്ചിനെ കാണാൻ പറ്റും. ഇതാ ബിന്ദു ചേച്ചി ഇതാ മരത്തിൻ്റെ അറ്റത്ത് ചില്ലക്കൊമ്പിൽ വരെ കയറും. കാരണം ഒരു വെയിറ്റ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ കയറുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ
എല്ലാം പ്രാക്ടീസ് ഉണ്ട്, അതിയായ പ്രാക്ടീസ്.
ഒരു റമ്പൂട്ടാൻ കായ് പോലും ഈ മരത്തിൽ ഒരു ഒഴിവാക്കി വെക്കുന്നില്ല. കാരണം ഒഴിവാക്കി വെക്കുന്ന മരം മറ്റ് പക്ഷികൾക്കൊക്കെ വെക്കുന്ന വേറെ തന്നെ ഒന്ന് വെക്കുന്നുണ്ട്. ബാക്കി എല്ലാ കായ്കളും പറിക്കുന്നുണ്ട്. കാരണം ഈ വർഷത്തെ ഒരു വില, റംബൂട്ടാൻ്റെ വില നമുക്കറിയാം 600 രൂപയൊക്കെയാണ് ചില സ്ഥലത്ത്. അത് റംബൂട്ടാൻ ഇല്ലാത്തത് കൊണ്ടാണ്. ഫാമിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കുഞ്ഞുമോൻ ചേട്ടനാണ്. കുഞ്ഞുമോൻ ചേട്ടൻ, എത്ര നാളായി ഇപ്പോൾ ഇവിടെ നിങ്ങളിത് സംരക്ഷിക്കുന്നത്?
ഞാനിപ്പോൾ 4 വർഷമായി.
4 വർഷമായിട്ട് സംരക്ഷിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമ്മളിതെല്ലാം പറിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് വരുന്നത്?
ആ ഇത് നമ്മളിപ്പോൾ ഇവിടുന്നേ ഒരടി ഇപ്പോൾ എല്ലാ കമ്പും കായ്ച്ചതും കായ്ക്കാത്തതെല്ലാം ഒരടി ഇതേപോലെ വിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും.
ആ, ഒരടി. ആ ആ കട്ട് ചെയ്യും എല്ലാം മുഴുവൻ, എല്ലാ കൊമ്പും.
ആ മുഴുവൻ എല്ലാ കൊമ്പുകളും
ആ, പ്രേക്ഷകർ നമുക്ക് കാണാം. ഈ ഒരു കൊമ്പ് കണ്ടോ? ഈ ഒരു കമ്പ് ഇവിടുന്ന് ഒരടി വെച്ചിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്യും. എല്ലാ കൊമ്പും ഇതുപോലെ കട്ട് ചെയ്യുമെന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ വരുന്ന വർഷം കായ്ക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടാവുള്ളൂ.
കൂടുതൽ കാവ് കിട്ടാൻ.
കൂടുതൽ കാ വരാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് നടുന്ന ഡിസ്റ്റൻസ് തന്നെ 15-20 അടി, 15 അല്ലെങ്കിൽ 20 അടി. അപ്പോൾ എന്നാൽ മാത്രമേ രണ്ട് മരത്തിൻ്റെ ഇലകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ നല്ല കായ്ഫലം ഉണ്ടാവുള്ളൂ. പറിച്ചെടുത്ത റംബൂട്ടാൻ പഴങ്ങൾ കുഞ്ഞുമോൻ ചേട്ടൻ ഇവിടെ ഇരുന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടാണ് ഈ ഒരു പഴം മാർക്കറ്റിലെത്തുന്നത്. ബിന്ദു ചേച്ചിയും ഇവിടെ ഇരുന്ന് ക്ലീൻ ചെയ്ത് ഇപ്പോൾ ഇത്രയും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ പറിച്ചു കഴിഞ്ഞാലുള്ള ഒരു പണിയാണ് ഇനിയിപ്പോൾ. അപ്പോൾ നമ്മളെ പ്രേക്ഷകർ ഇവിടെ വന്ന സാധനങ്ങൾ കളക്ട് ചെയ്ത് പോവാണ്. ഇതിൻ്റെ ക്ലീനിങ് ഒക്കെ ചെയ്തതിന് ശേഷം ട്രെയിൽ മാർക്കറ്റിലേക്ക് പോവാണിത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഷോവിൻ ചേട്ടൻ്റെ റംബൂട്ടാൻ ഫാമിലായിരുന്നു ഇത്ര നേരം നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ റംബൂട്ടാനൊക്കെ എല്ലാം പറിച്ചു കഴിഞ്ഞു, മരമൊക്കെ ഇതായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.